യു ഡി എഫിലേക്ക് പി വി അൻവറിൻ്റെ എൻട്രിയെ പറ്റി യു ഡി എഫ് എന്താണ് ക്ലോസ് ചെയ്തത്? യു ഡി എഫ് എന്താണ് ക്ലോസ് ചെയ്തത്? അതായത് മുന്നണി പ്രവേശനം എന്ന് പറയുമ്പോൾ ഇന്ന് നേതാക്കന്മാർ പോലും ഇന്നലെ ഇന്നും പറയുന്നത് എന്താണ്? യു ഡി എഫ് പ്രഖ്യാപിച്ചൊരു സ്ഥാനാർത്ഥിയുണ്ട്. യു ഡി എഫ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞിട്ട് ഒരാൾക്ക് യു ഡി എഫിലേക്ക് നിൽക്കാൻ കഴിയില്ല. അത് തിരുത്തിയിട്ടാണ് യു ഡി എഫിലേക്കുള്ള പ്രവേശനം പോലും സാധ്യമാവുകയുള്ളൂ. That is a very different topic. ആ ടോപ്പിക് ഓപ്പൺ ചെയ്യാൻ I am nowhere in that capacity. ഞാൻ പറയട്ടെ, I am I am in no nowhere in that capacity.
പക്ഷേ മുന്നണിയുടെ ഭാഗമല്ലേ Rahul?
അത് പറഞ്ഞല്ലോ, യു ഡി എഫിലേക്ക് പി വി അൻവർ വരണമോ വേണ്ടായോ എന്ന് തീരുമാനിക്കാനോ അഭിപ്രായം പറയാനോ ഉള്ള ഒരു കപ്പാസിറ്റിയും ഉള്ള ഒരാളല്ല ഞാൻ. ഞാൻ I am a very comparatively junior person. ഞാൻ നിയമസഭയിലെ കന്നിക്കാരനാണ്. ഞാനൊരു ജൂനിയർ എം എൽ എ ആണ്. ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് മാത്രമാണ്. ഞാൻ ഈ മുന്നണിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരാളല്ല. So I am nowhere in a position to say anything on that. അപ്പോൾ അതല്ല എൻ്റെ വിഷയം. എൻ്റെ വിഷയം നമ്മൾ റൈസ് ചെയ്യുന്നൊരു പൊളിറ്റിക്സ് ഉണ്ട്. ഞാൻ അതിശക്തമായി റൈസ് ചെയ്യുന്നൊരു പൊളിറ്റിക്സാണ് ആൻറ്റി പിണറായിസം. ആ ആൻറ്റി പിണറായിസത്തെ പറ്റി സംസാരിച്ചു കൊണ്ടിരുന്ന ഒരാൾ, ആ ആളതിൻ്റെ ട്രാക്ക് മാറ്റുമ്പോൾ അതിനകത്ത് നിങ്ങളുടെ ട്രാക്ക് ശരിയല്ല. അയാളിപ്പോഴും ആൻറ്റി പിണറായി പിണറായിസം തന്നെ സംസാരിക്കുന്നത്, പക്ഷേ your track is not fair, അത് ശരിയല്ല എന്ന് പറയേണ്ടുന്നൊരു കടമ, അതിന് അത് പറയേണ്ട അത് പറയേണ്ടുന്നൊരു കടമ, ആ കടമ എനിക്കുണ്ട് എന്നെനിക്ക് തോന്നി.
അത് അൾട്ടിമേറ്റ്ലി പാർട്ടിക്ക് വേണ്ടിയല്ലേ രാഹുൽ?
അത് ഞാൻ ചെയ്തു. അതിനി തെറ്റാണ് എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടിട്ട് എന്നോട് പറയുകയാണെങ്കിൽ അത് തെറ്റാണ്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. പാർട്ടി ക്ലോസ് ചെയ്ത പോയിന്റ് എന്താ? പാർട്ടി ക്ലോസ് പാർട്ടി ക്ലോസ് ചെയ്ത പോയിന്റ് എന്താ? പാർട്ടി പാർട്ടി എന്താണ് ക്ലോസ് ചെയ്തത്? പാർട്ടി എന്താണ്? പി വി അൻവറുമായി ഒരു ചർച്ചയ്ക്കുമില്ല. അതായത് എന്തുകൊണ്ട്? എന്താ കാരണം?
അതായത് സ്ഥാനാ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കുന്നില്ല.
എന്താണ് കാരണം? എന്താണ് കാരണം? അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താണ് എന്താണ് കാരണം?
നിങ്ങളുടെ സ്ഥാനാർത്ഥി
നിങ്ങളുടെ സ്ഥാനാർത്ഥി അംഗീകരിക്കുന്നില്ല.
അയാൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥി അംഗീകരിക്കുന്നില്ല.
ഇല്ല,
അയാൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥി അംഗീ അത് പരസ്യമായി പറഞ്ഞ കാര്യമല്ലേ? നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ അറിയാലോ. അയാൾ പരസ്യമായി പറഞ്ഞ കാര്യമാണ് കോൺ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അംഗീകരിക്കുന്നില്ല, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് അയാൾ സംസാരിക്കുന്നു, യു ഡി എഫ് ചെയർമാനെതിരായിട്ട് അയാൾ സംസാരിക്കുന്നു, അയാൾ ആൻറ്റി പിണറായിസും പറയുന്നു. അപ്പോൾ അയാളോട് പറഞ്ഞു കൊടുക്കണ്ടേ നിങ്ങളുടെ ട്രാക്ക് ശരിയല്ലെന്ന് പറയണ്ടേ?
അത് നേതൃത്വം ആഗ്രഹിക്കുന്നില്ല.
അത് അത് ചർച്ച അത് ചർച്ച ഡെസിഗ്നേറ്റ് ചെയ്തിട്ടില്ലെന്ന് തന്നെ. അതെന്നെ ഡെസിഗ്നേറ്റ് ചെയ്യുന്നില്ല, എന്നെ ഡെസിഗ്നേറ്റ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ യു ഡി എഫിനെ പറ്റി എടുക്കുന്ന സ്റ്റാൻഡ് ശരിയല്ല എന്ന് പറയേണ്ടുന്ന ബാധ്യത എനിക്കുണ്ടല്ലോ.
അപ്പോഴും അൻവർ വരുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷയിലാണ്
അൻവർ യു ഡി എഫിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം. പിണറായിസത്തിനെതിരായിട്ട് സംസാരിച്ച ഒരാളുടെ ട്രാക്ക് തെറ്റായി പോകുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. അത് അദ്ദേഹത്തോട് സൂചിപ്പിച്ചു. അല്ല, ഞാൻ പറയട്ടെ, അല്ല അത് അല്ലല്ല,
അതായത് അതായത് രാഹുൽ,
രാഹുൽ, അങ്ങനെ മാത്രം
യു ഡി എഫിലേക്ക് വരുന്നത്
അങ്ങനെയല്ല.
സംസാരിച്ച ഒരാളല്ലല്ലോ അൻവർ.
വേറത്തെ വിഷയമാണ്. യു ഡി യു ഡി എഫിലെ യു ഡി എഫിലേക്ക് വരേണ്ടത് അല്ല, അൻവറിനെ കൺവിൻസ് ചെയ്യാനൊന്നും മുതിർന്ന നേതാക്കന്മാർ ശ്രമിച്ചിട്ടൊന്നുമില്ല. അൻവറുമായിട്ട് സംസാരിക്കുക മാത്രമാണ് ചെയ്തത്. ഞാനെന്താ ചെയ്യുന്നത്? അൻവറിനോട് വ്യക്തിപരമായി പറയുകയാണ്, നിങ്ങൾ എടുക്കുന്ന തീരുമാനം വൈകാരികമാണ്. അതൊന്നും പറയേണ്ട ബാധ്യത യു ഡി എഫ് നേതൃത്വത്തിനില്ല. യു ഡി എഫ് നേതൃത്വത്തിന് ഏതെങ്കിലും ഒരു പാർട്ടിയോ ഒരു വ്യക്തിയോ അനിവാര്യതയൊന്നുമല്ല ഇവിടെ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ. യു ഡി എഫ് ആധികാരികമായിട്ട് ജയിക്കും, കോൺഫിഡൻ്റ് ആയിട്ട് യു ഡി എഫ് ജയിക്കും.
പാർട്ടിയോട് ആലോചിക്കണമായിരുന്നു.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ ഒരു നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഇൻറ്റൻഷൻ എന്തായാലും റോങ് ആകില്ലല്ലോ. I did it on a good intention. Party പറയുകയാണ് അത് തെറ്റാണെന്ന് പറഞ്ഞാൽ ഇത് തെറ്റാണ്, അതിനകത്ത് ആ അല്ല, പാർട്ടി അത് തെറ്റാണെന്ന് പറഞ്ഞാൽ പാർട്ടി അത് തെറ്റാ പാർട്ടി അത് തെറ്റാണെന്ന് പറഞ്ഞാൽ
രാഹുലെ, അങ്ങനെ ഒരു വേറൊരു ഇന്റൻഷൻ സംശയിക്കാതിരിക്കണമെങ്കിൽ വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമായിരിക്കണമല്ലോ.
പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു അങ്ങനെ.
നേതാക്കന്മാർ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ ശരി, അതാണ് എൻ്റെ നിലപാട്,
അപ്പൊ തെറ്റാണ്, അപ്പൊ തെറ്റായെന്ന് തോന്നി.
രാഹുൽ ചെയ്ത തെറ്റ്
അതാണ് എൻ്റെ നിലപാട്. അത് പാർട്ടി തെറ്റാണെന്ന് പറഞ്ഞാൽ രാഹുലല്ല ശരി, പാർട്ടി തെറ്റാണെന്ന് പറഞ്ഞാൽ രാഹുലാണ് തെറ്റ്, പാർട്ടി ശരിയാണെന്ന് പറഞ്ഞാൽ രാഹുലാണ് ശരി.
അപ്പൊ രാഹുലിന് തെറ്റ് തെറ്റ് പറ്റിപ്പോയി.
അതെന്താ എനിക്ക് തെറ്റ് പറ്റാത്ത ആളാണോ?
രാഹുലിന് തെറ്റ് അത് അത് അംഗീകരിക്കുന്നു.
എനിക്കെന്താ തെറ്റ് പറ്റാത്ത ആളാണ്?
പറ്റാം പറ്റാം.
നിങ്ങൾ സഹോദര, നിങ്ങൾ തിരിച്ചും മറിച്ചും, ഞാൻ രാവിലെ പറഞ്ഞൊരു കാര്യമുണ്ട്, തിരിച്ചും മറിച്ചും ഗരുഡൻ തൂക്കം തൂക്കിയാലും പാർട്ടിക്കെതിരായിട്ട് ഒരു വാക്ക്, ഒരു കുത്തൊരു കോമ എൻ്റെ നാവിൽ നിന്ന് കിട്ടണമെങ്കിൽ ഇത്തിരി പ്രയാസപ്പെടണം.
ഇപ്പൊ പോയത് കൊണ്ട് പാർട്ടിക്ക് എതിരായില്ലേ ചർച്ചകൾ രാഹുലെ?
പ്രയാസപ്പെടണമെന്നല്ല പറഞ്ഞത്. അല്ല, പാർട്ടിക്കെതിരായിട്ട് എൻ്റെ ഭാഗത്ത് എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങ് എത്ര കോ അങ്ങ് എത്ര പ്രൊവോക്ക് ചെയ്താലും
മുന്നണി ആഗ്രഹിക്കാത്തത് ഒരു കാര്യം രാഹുൽ ചെയ്തു
അതായത് വളരെ
അങ്ങ്
എന്നായില്ലേ?
ശാന്തമായി പോയെന്ന ഒരു സാഹചര്യം.
എത്ര പ്രൊവോക്ക് ചെയ്താലും അങ്ങ് എത്ര പ്രൊവോക്ക് ചെയ്താലും സി പി എമ്മിന് വടിയാണോ ഇല്ലയോ എന്ന് ഇരുപത്തി മൂന്നാം തീയതി അറിയാം.
എന്തായാലും രാഹുൽ അറിഞ്ഞോ അറിയാതെ സി പി ഐക്ക് ഒരു വടി കൊടുത്തു.
അല്ല
അത് പലപ്പോഴും നമ്മൾ പറയുന്ന പല കാര്യങ്ങളെ പറ്റിയും പറയാറുണ്ട്, ഇത് സി പി എമ്മിന് ഗുണം ചെയ്തല്ലോ, സി പി എമ്മിന് ഗുണം ചെയ്തല്ലോ എന്ന് പറയാറുണ്ട്. ഞാൻ അടിക്കുന്ന ഒരടിയും സി പി എമ്മിന് ഗുണം ചെയ്യില്ല. അത് ഇരുപത്തി മൂന്നാം തീയതി നിങ്ങൾക്ക് മനസ്സിലാവും.
രാഹുൽ
ഞാൻ ഞാനെന്തായാലും ഈ ഇതിന് ശേഷം ഞാൻ ഇതിന് ശേഷം ദേശാടനത്തിന് പോകുന്നില്ലല്ലോ.
പക്ഷെ അത്
ഇരുപത്തിമൂന്നാം തീയതി നമുക്ക് വീണ്ടും കാണണം. ഇരുപത്തിമൂന്നാം തീയതി കാണുമ്പം ആത്മവിശ്വാസത്തോടെയുള്ള ചിരി എൻ്റെ മുഖത്തായിരിക്കും.
രാഹുൽ അത് സതുദ്ദേശത്തോടെയാണ് രാഹുൽ ഈ നീക്കം നടത്തിയത്, സതുദ്ദേശമാണ്.
ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ പി പി വി
പക്ഷെ അത് മറ്റു നേതാക്കൾക്ക് അത് മനസ്സിലാകുന്നില്ലേ?
ആ സമ തെരഞ്ഞെടുപ്പ് സമയം മോശം.
അല്ല, അവർ അവർക്ക് അവർക്കത് ശരിയല്ല എന്ന് തോന്നിയാൽ, അങ്ങ് പറഞ്ഞല്ലോ, അങ്ങയോട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഈ ഞാൻ പറയാൻ തീരുമാനിച്ച വാക്കുകൾക്കപ്പുറം ഒരു വാക്ക് എന്നിൽ നിന്ന് കിട്ടുമെന്ന് ഇത്രയും കാലത്ത് അടുപ്പത്തിനിടയിൽ അങ്ങ് അങ്ങ് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ എനിക്ക് അങ്ങയുടെ സഹതാപം മാത്രമേ ഉള്ളൂ.
അല്ല, ഒറ്റ കാര്യം ഒറ്റ കാര്യം അതായത് ഈ ഫോണിൽ ബന്ധപ്പെടാം, അങ്ങനെ പല സാധ്യതകളുണ്ട് ഇപ്പോഴത്തെ കാലത്ത്.
ആ,
പക്ഷെ നേരിട്ട് ഈ രാത്രിയിൽ ഇപ്പൊ നേരത്തെ ഇംതിയാസ് പറഞ്ഞ തോന്നി.
എനിക്ക് നേരിട്ട് സംസാരിക്കണം തോന്നി, അതുകൊണ്ടാണ്. Okay, thank you.
പിന്നെ ഒറ്റ കാര്യം കൂടെ, അദ്ദേഹം താങ്കളെ ഫോണിൽ.